നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പുതിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്, നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള തുടക്കങ്ങൾ നിങ്ങൾക്ക് കുറിക്കാൻ സാധിക്കുമോ എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായി മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ പോസിറ്റീവായി എടുക്കുക. അതുപോലെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. അതിനാൽ നിങ്ങളുടെ മുന്നിൽ എപ്പോൾ ഈ വീഡിയോ എത്തുന്നുവോ അപ്പോൾ മുതൽ വാലിഡ് ആകുന്നതാണ്. തീർച്ചയായും ഇവിടെ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ് നിങ്ങൾ. ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾ ഇപ്പോഴും പരിശ്രമങ്ങളൊക്കെ തുടരുന്നുണ്ട്. എന്നാൽ പലതിനും പ്രതീക്ഷിച്ച പോലെ ഒന്നും തന്നെ ഫലങ്ങൾ നിങ്ങൾക്കിതുവരെ ലഭിച്ചിട്ടില്ല എന്ന് പറയാം. നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന പല സുപ്രധാന തീരുമാനങ്ങളും നിങ്ങളെടുക്കുന്നതായി കാണുന്നുണ്ട്. ഒരിക്കലും അത് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തീരുമാനങ്ങൾ ആയിരിക്കില്ല. അതുപോലെ തന്നെ നിങ്ങളിൽ ദൈവവിശ്വാസമൊക്കെ വർദ്ധിക്കുന്നുവെന്ന് കാണുന്നുണ്ട്. അതായത് ദൈവവിശ്വാസം വർദ്ധിക്കുന്ന തരത്തിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നല്ല വഴി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടേത്. ഭാവിയിൽ മറ്റുള്ളവർക്ക് നന്മ പറഞ്ഞു കൊടുക്കുന്ന പല സന്ദർഭങ്ങളും പല അവസരങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ അത്തരത്തിൽ നന്മ പ്രവൃത്തികളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ പണം സമ്പാദിക്കാൻ പറ്റുന്ന തരത്തിൽ ഒരുപാട് മാർഗങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വരും. വളരെയധികം തിരക്ക് നിറഞ്ഞ ഒരു ലൈഫായിരിക്കും നിങ്ങളുടേത്. പണത്തിൻ്റെ മൂല്യം എന്തെന്ന് ഈ ഒരു സമയത്ത് നിങ്ങൾ കൂടുതലും മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മുന്നിലെത്തുന്ന പല അവസരങ്ങളും നിങ്ങൾ സ്വീകരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ മുന്നിൽ പൈസ ഉണ്ടാക്കാൻ ലഭിക്കുന്ന അവസരങ്ങൾ, അത്തരം മാർഗങ്ങളെല്ലാം നിങ്ങൾ പ്രയോജനപ്പെടുത്തുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെയധികം ധൈര്യമുള്ള ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ധൈര്യത്തെ മനസ്സിലാക്കി പല നിർണായക സമയങ്ങളിലും നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾക്ക് എത്ര പരിശ്രമിച്ചിട്ടും വിജയിക്കാൻ പറ്റുന്നില്ല എന്നൊരു ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു കാഴ്ചപ്പാടിനെ മാറ്റിമറിക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. അതായത് അവരുടെ ഉള്ളിലൊരു ഭയമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. കാരണം എന്തെന്നാൽ നിങ്ങളുടെ വളർച്ചയിൽ അവർക്കൊരു ഭയമുണ്ടാകുന്നു.
നിങ്ങൾക്ക് അവരെ ഭയപ്പെടുത്തുന്ന രീതിയിൽ ഒരുപാട് മികച്ച മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ ആരുടെ മുൻപിലാണോ നിങ്ങൾക്ക് വിജയിച്ച് കാണിക്കാൻ പറ്റാത്തത്, അങ്ങനെയുള്ളവരുടെ മുൻപിൽ നിങ്ങൾക്ക് തീർച്ചയായും വളരെയധികം മുന്നേറാൻ നിങ്ങൾക്ക് സാധിക്കും. അതായത് ഇനി അവരുടെ മുൻപിൽ നിങ്ങളെക്കുറിച്ചൊരു ഭയമാണ് ഉണ്ടാകുന്നത്. എന്തെന്നാൽ നിങ്ങളുടെ വളർച്ചയിൽ അവർക്ക് ഒരു ഭയമുണ്ടാകും. നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണെന്ന് നിങ്ങൾ അവർക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കും. നിങ്ങളോട് മത്സരിക്കാൻ തന്നെ അവർ ഒരു വട്ടം കൂടി ആലോചിക്കുമെന്ന് തന്നെ പറയാം. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടാകില്ല. അതായത് നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ മറ്റുള്ളവരോട് പണം ആവശ്യപ്പെടുന്ന ആ ഒരു സാഹചര്യം നിങ്ങൾക്കിനി ഉണ്ടാകില്ല എന്നാണ് കാണുന്നത്. എന്തെന്നാൽ നിങ്ങൾ ജോലി ചെയ്ത് കാശ് സമ്പാദിക്കുന്ന നിരവധി അവസരങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അത് നിങ്ങൾ വേണ്ട വിധം ഉപയോഗപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നടത്തിയെടുക്കാനും നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാനും നിങ്ങൾക്ക് വേണ്ടത്ര പണം ഉണ്ടാകുമെന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള ബിസിനസ്സുകൾ തുടങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സാമ്പത്തികപരമായിട്ട് വളരെയധികം ഉന്നമനം നിങ്ങൾക്കുണ്ടാകുന്നു എന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ബാധ്യതകൾ ഉണ്ടായിരിക്കാം. അതായത് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടാവാം. എന്നാൽ നിങ്ങൾക്ക് വളരെയധികം ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ഒരു ജീവിതം കാത്തിരിക്കുന്നു എന്ന് തന്നെ പറയാം. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങി വെക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ സക്സസ് ആയി തന്നെ എത്തിക്കാൻ സാധിക്കും എന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ പല കാര്യങ്ങളെക്കുറിച്ചും വളരെയധികം ക്ലാരിറ്റി ലഭിക്കുന്ന ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. പുതിയ കാര്യങ്ങൾ പഠിക്കാനും ചെയ്യാനും നിങ്ങളിലേക്ക് ഒരു ഊർജം വന്നെത്തുന്നു എന്ന് പറയാം. നിങ്ങൾക്ക് വളരെയധികം ഊർജ്ജസ്വലതയോടെ പുതിയ കാര്യങ്ങൾ പഠിക്കാനും അത് പ്രാവർത്തികമാക്കാനും സാധിക്കുന്നതാണ്. അതിന് നിങ്ങൾ തയ്യാറാകുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളിലെ ആ ഒരു ചുറുചുറുക്കും അല്ലെങ്കിൽ ചെറുപ്പവും ഒക്കെ കടന്നുപോയി എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ, വളരെ പ്രായമായി എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ, ഒരു ചെറുപ്പത്തിൻ്റെ ചുറുചുറുക്കോടെ പുതിയ കാര്യങ്ങൾ പഠിക്കാനും പ്രാവർത്തികമാക്കാനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ വിഷമകരമായ സാഹചര്യത്തിൽ നിന്നും പ്രതീക്ഷകൾ നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ പോകുന്നു എന്ന് തന്നെ പറയാം. നിങ്ങൾ വളരെ പ്രൊട്ടക്റ്റഡ് ആണ് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങളത് മനസ്സിലാക്കിയെടുക്കുന്നതാണ്. നിങ്ങൾ വളരെയധികം പ്രൊട്ടക്റ്റഡ് ആണ് എന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കും എന്ന് തന്നെ പറയാം. നിങ്ങൾ അനുഭവിച്ച എല്ലാ പ്രയാസങ്ങൾക്കും നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തി ഒരു നീതി നടപ്പാക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടും അതിനൊന്നും അർഹിക്കുന്ന ഫലം ലഭിക്കുന്നില്ല എന്നോർത്ത് വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരിശ്രമങ്ങൾക്കെല്ലാം ഒരു നീതി ലഭിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ മറ്റുള്ളവർക്ക് വെളിച്ചം പകരാൻ പറ്റുന്ന തരത്തിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ നഷ്ടങ്ങളെ അതിജീവിച്ച് അതൊന്നും കാര്യമാക്കാതെ മുന്നോട്ടു പോകാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് കാണുന്നത്. ഒരുപക്ഷെ ജോലി നഷ്ടപ്പെട്ടവരായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നവരാകാം. അപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഇത്തരം വിഷമങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിനെയോ അല്ലെങ്കിൽ ജീവിതത്തെയോ ബാധിക്കാതെ അതെല്ലാം അതിജീവിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായും സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ നിറഞ്ഞ ഒരു ജീവിതമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.